സിനിമ
അടിപൊളി, നൈസ് കൺസെപ്റ്റ് ആയിരുന്നു. പുതിയ ഫ്രഷ് കൺസെപ്റ്റ് ആയിട്ട് തോന്നി. ക്ലൈമാക്സ് സത്യത്തിൽ രോമാഞ്ചമായിരുന്നു.
ഭയങ്കര ത്രില്ലിംഗ് ആണോ?
ത്രില്ലിംഗ് അല്ല, വേറൊരു നമുക്ക് പെർസ്പെക്റ്റീവാണ്. നമ്മളിങ്ങനെ കണ്ടങ്ങ് സെറ്റായിട്ട്.
മേക്കിംഗ് ക്വാളിറ്റി എങ്ങനെ ഉണ്ടായിരുന്നു?
മേക്കിംഗ് ഒക്കെ അന്യായം, നല്ല ഫ്രഷ് കൺസെപ്റ്റ് ആയിരുന്നു.
വേൾഡ് ക്ലാസ് എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു സാധനം തന്നെ. ഈ കിഷ്കിന്ധയ്ക്ക് ശേഷം എന്തുകൊണ്ട് വരും എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചു. ഈ ഒരുപാട് പ്രൊഡക്ഷൻ ഹൗസിന്റെ ഒക്കെ ബാക്കിംഗ് ഉണ്ടാവും, വലിയ വലിയ നടന്മാരുടെ ഓഫർ ഉണ്ടാവും. പക്ഷെ കണ്ടന്റ് ആണ്, നമ്മളെപ്പോഴും പറയുന്നതാണ് കണ്ടന്റ് ആണ് കിങ് എന്നുള്ളത്. അതിന്റെ ഒരു ഭയങ്കര ഒരു സാധനം. Performance, background score, editing ഒക്കെ എല്ലാം അതിഭീകര വരും.
അടയാളപ്പെടുത്തുന്ന മലയാള സിനിമയെ ഒരു ഇന്റർനാഷണൽ സിനിമയായിട്ട് അടയാളപ്പെടുത്തുന്ന സിനിമയായിരിക്കും എക്കോ. ഏറ്റവും വലിയതായിട്ട് പറയുന്നത് ഇതിന്റെ അഭിനേതാക്കളായിക്കോട്ടെ, അതുപോലെ തന്നെ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്. കിഷ്കിന്ധാകാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമ കഴിഞ്ഞിട്ട് വന്ന് അത് ആ സിനിമ കണ്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത് വരുന്നവർക്ക് കുറച്ചും കൂടി നിലവാരം കൂടിയ രീതിയിൽ തന്നെയാണ് ബാഹുലും ദിൻജിത്തും ഈ പടം ഒരുക്കി വെച്ചേക്കുന്നത്. കാണുന്ന ഒരു സിനിമ ഓഡിയൻ, വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു സിനിമ ഓഡിയനെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത രീതിയിലുള്ള ഗംഭീര പ്രകടനങ്ങളും ഗംഭീര ടെക്നിക്കൽ ക്വാളിറ്റിയാണ് ഇതിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ,
സന്ദീപ് ഞെട്ടിച്ചോ?
സന്ദീപ് ഇത്രയും നാൾ പോയ ഒരു ഗ്രാഫ് സന്ദീപിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫാലിമി ആയിക്കോട്ടെ, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടക്കളമായിക്കോട്ടെ, എല്ലാ പടങ്ങളിൽ നിന്നും ഈ പടത്തിൽ എന്താ പറയുക, സന്ദീപിന് കിട്ടിയ ഒരു പൊൻതൂവൽ, ഒരു മെഡൽ തന്നെ ഈ പടത്തിൽ തന്നെ ഉണ്ട്. ഗംഭീര പെർഫോമൻസ് ആണ് സന്ദീപ്. അതുപോലെ തന്നെ നരേൻ ചേട്ടൻ, അതുപോലെ വിനീത് ചേട്ടൻ, ബിനുപപ്പു ചേട്ടൻ, അങ്ങനെ ഇതിൽ അഭിനയിച്ച എല്ലാവരും ഈച്ച് ആൻഡ് എവറിത്തിങ്. പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന മലേഷ്യയിൽ നിന്നും അതുപോലെ തന്നെ മണിപ്പൂരിൽ നിന്നും ഒക്കെയുള്ള ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് എന്ന് തന്നെ അവരെ വിളിക്കാം. അവരൊക്കെ എന്ത് ഗംഭീരമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ഒപ്പം നമ്മൾ ഏറ്റവും പറയേണ്ട സംഭവം എന്ന് വെച്ചാൽ നമ്മളോടൊപ്പം എപ്പോഴും ഉള്ള നായ്ക്കുട്ടികൾ, അവർ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ആ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അവരെയൊക്കെ ആ ഒരു ഇത് ചെയ്ത സംഭവങ്ങൾക്കൊക്കെ അവരെയൊക്കെ ഗൈഡ് ചെയ്ത് ഈ രീതിയിലൊക്കെ എടുത്തതിനാൽ ബ്രില്യൻ്റ് ആണ്. ഒപ്പം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് പ്രകൃതിയാണ്. എപ്പോഴും നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കും. ഈ സിനിമ കാണുമ്പോൾ ഒരു വിഷ്വൽ ബ്യൂട്ടിനെസ്സും കൂടി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പടം തന്നെയാണ് പ്രേക്ഷകന് വേണ്ടി ഈ ടീം സമ്മാനിച്ചിരിക്കുന്നത്. ഒക്കെ എന്തായാലും ഒരു ദൃശ്യ മികവ് തന്നെയായിരിക്കും. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗംഭീര സിനിമയാണ് എക്കോ.
പടം അങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളി. എല്ലാ രീതിയിലും I think especially technical side ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സ് എല്ലാവരും, ഇപ്പോൾ വിനീതേട്ടനൊക്കെ ടോട്ടലി ഒരു മേക്ക് ഓവറാണ്. I mean ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കണ്ടിട്ടില്ല. സോ ഇതൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. I think all credit to director and cinematographer Bahul and Dinjith. Thank you.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട് കണ്ടപ്പോ?
ക്ലൈമാക്സ് I think ആൾക്കാരെല്ലാവരും കാണേണ്ട ഒരു സാധനമാണ്. പടത്തിന്റെ ഒരു എന്താ പറയുന്നത്, വേറെ സൈഡിലേക്ക് എങ്ങനെ പോകുന്നതെന്നുള്ളതാണ് ക്ലൈമാക്സ് ആണ് നിർവചിക്കുന്നത്. സോ I think ഇതൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊരു അപ്രോച്ചാണ്. ഞാൻ ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തരത്തിലുള്ള ഒരു ഇത്, നമുക്കതറിയാമെങ്കിൽ പോലും നമ്മൾ സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സോ I think ഇങ്ങനത്തെ സിനിമകൾ നമ്മൾ തീർച്ചയായിട്ടും മിസ്സാക്കരുത്. Because ഇത് ഭയങ്കര അപ്രോച്ചാണ്, ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഇങ്ങനത്തെ സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരു മലയാളത്തിൻ്റെ I think എല്ലാവരും ഒന്ന് കണ്ട് വിജയിപ്പിക്കേണ്ട സിനിമയാണെന്ന് തോന്നുന്നത്. ഇത് വെറുതെ നമ്മൾ എല്ലാവരും റിവ്യൂ പറയുന്ന പോലെ പറയുന്നതല്ല, പക്ഷേ ഇത് നമ്മൾ തിയേറ്ററിൽ ഫീൽ ചെയ്ത കാര്യമാണ്. അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞ രണ്ടാമത്തെ പ്രാവശ്യമാണ് സിനിമ തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കണ്ട കുറേ കാര്യങ്ങളുടെ ക്ലാരിഫിക്കേഷൻ കുറച്ചും കൂടെ നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം കാണുമ്പോഴൊക്കെയാണ് കിട്ടുന്നത്. അഗെയിൻ നമ്മുടെ ഇവരെ മുൻപത്തെ പടമുണ്ടല്ലോ, അത് കിഷ്കിന്ധാകാണ്ഡം പോലെ തന്നെ അതിൻ്റെ ഒരു ആ സാധനമൊക്കെ ഡെപ്ത് ഇതിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കിട്ടുന്നത്.
Yeah, everything is good. Good experience for me. Actually, this is my first time for the movie, my first movie. And I think I can learn a lot of things at this movie.
Movie thrilling, dog ലവേഴ്സിന് ആ ഇതുണ്ട്. പിന്നെ ഓരോ ക്യാരക്ടർ ഫ്ലേവർ ഉണ്ട്. നമ്മൾ ഓരോരോ ക്യാരക്ടർ കാണുമ്പോൾ ഇതായിരിക്കും നമ്മുടെ ഓൺ മൈൻഡിൽ തന്നെ ഒരു ക്രിയേറ്റീവ് സെൻസ് കിൻഡിൽ ചെയ്യുന്ന ഒരു മൂവിയാണ്. Kishkindha team has not failed us again. It's better than Kishkindha. Everybody must watch. Thank you.
Super super പടം.
എങ്ങനെയുണ്ടായിരുന്നു?
Must watch. Extraordinary performance, extraordinary writing.
എങ്ങനെയുണ്ടായിരുന്നു Cinema?
എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
പടം ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, മസ്റ്റ് വാച്ചാണ്. തിയേറ്റർ വാച്ച് തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് കാണണം.
പടം ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി, സൂപ്പർ.